തകർക്കപ്പെട്ട തെരുവുകളിലിരുന്ന് പോരാട്ടത്തെക്കുറിച്ചവർ വാചാലരായി. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു, സമാധാനത്തെക്കുറിച്ച് എഴുതി വെച്ചു. അതുകൊണ്ടാണവർ കിരാതകരങ്ങളിലെ മായാത്ത കറകളായി മാറിയത്. വർത്തമാന ലോകത്തെ ഏറ്റവും വലിയ വംശഹത്യയുടെ നേർചിത്രങ്ങൾ മാലോകരിലേക്കെത്തിച്ച ഗസയിലെ അൽ ജസീറയുടെ അഞ്ച് മാധ്യമ പ്രവർത്തകരെയാണ് ഇസ്രായേൽ സൈന്യം കൊന്നുകളഞ്ഞത്. അനസ് അൽ ഷെരീഫ്, മുഹമ്മദ് റൈഖ്, ഇബ്രാഹിം സഹീർ, മുഹമ്മദ് നൗഫൽ, മൊഅ്മീൻ അലീവ. കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിച്ച ലോകത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ അവസാന ശ്വാസം വരെ പോരാടിയ ആ അഞ്ചു മനുഷ്യർ കാലയവനികക്കുള്ളിലേക്ക് അവരങ്ങനെ മറഞ്ഞു പോയതല്ല. സത്യം സത്യമായി പറഞ്ഞതുകൊണ്ട് മാത്രം വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഇല്ലാതാക്കിയതാണ്. മിസൈലുകളും ബോംബുകളും പേമാരി കണക്കെ പെയ്യുന്നൊരു നാട്, നിരന്തരമായ ആക്രമണങ്ങളും ഉപരോധങ്ങളും ഏറ്റുവാങ്ങി ജീവിക്കാൻ മറന്നവരുടെ മണ്ണ്. അവിടെ നിരപരാധികളായ ലക്ഷങ്ങളെ പട്ടിണിക്കിട്ടും കൂട്ടക്കൊല നടത്തിയും ഇസ്രായേൽ കൊടും ക്രൂരത തുടർന്നു. ആ ക്രൂരതയിൽ മരണം പുൽകിയ ജനസഹസ്രങ്ങൾ ഓർമ്മകളിലേക്ക് ആണ്ടുപോയി. ഫലസ്തീന്റെ മണ്ണിൽ നടക്കുന്ന അതിഭീകരമായ ഈ മനുഷ്യാവകാശ ലംഘനങ്ങളെ ലോകത്തിനു മുമ്പിൽ ഇവർ തുറന്നു കാട്ടി. ചേതനയേറ്റ കബന്ധങ്ങൾ, മുറിവേറ്റ് പിടയുന്ന ബാല്യങ്ങൾ, ദിവസങ്ങളായി അന്നം കണ്ടിട്ടില്ലാത്ത കാലിവയറുകൾ, ഭക്ഷണ ട്രക്കുകൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന ദുർബലരായ മനുഷ്യർ, കരച്ചിലടക്കാൻ പാടുപെടുന്ന ഈ പച്ച മനുഷ്യർക്ക് നേരെ ക്യാമറ കണ്ണുകളുമായി അവരെത്തിയത് ഇനിയും ലോകം കണ്ണെടുക്കരുതെന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചായിരുന്നു. ആ പ്രയത്നത്തെ കേവലം ജോലി എന്ന പേരിട്ട് മാത്രം വിളിക്കാനാവില്ല. ഉദാത്തമായ മനുഷ്യ സ്നേഹത്തെ ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ വിപ്ലവകാരികളാണവർ. സ്വയം ഏറ്റെടുത്ത ആ വലിയ ഉത്തരവാദിത്തം പൂർത്തിയാക്കും മുമ്പ് ജീവിതത്തിനോട് സൈൻ ഓഫ് പറയാൻ വിധിക്കപ്പെട്ടവർ. ഇല്ല, ഈ അഞ്ചു പേരും മരിക്കുന്നില്ല. ലോകത്തിന് സമാധാനത്തിന്റെ പാഠങ്ങൾ ഓതിക്കൊടുത്ത നിങ്ങൾ കാലാന്തരങ്ങൾക്കപ്പുറവും ഓർമ്മിക്കപ്പെടും. നിങ്ങൾ പകർത്തിയ ഹൃദയം നുറുങ്ങുന്ന ചിത്രങ്ങളും വാർത്തകളും ലോകത്തോട് എക്കാലവും വാചാലമാവും.